നമസ്കാരം. കഴിഞ്ഞ 2 വർഷങ്ങളായി തുടരുന്ന israel ഹമാസ് പോരാട്ടം അവസാനിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അനുസരിച്ച് തങ്ങൾ തടവിൽ പാർപ്പിച്ചിട്ടുള്ള ബന്ദികളെ ഹമാസ് വിട്ടു നൽകേണ്ടതാണ്. മണിക്കൂറുകൾക്കകം തന്നെ അവർ ഇത് വിട്ടു നൽകേണ്ടി വരും. അതിനുശേഷം israel അവരുടെ തടവിൽ കഴിയുന്ന ഫലസ്തീൻകാരായ തടവുപുള്ളികളെയും വിട്ടയക്കും. israel ഇനെ സംബന്ധിച്ച് അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. കാരണം ഇവരെല്ലാം തന്നെ ജയിലിൽ കഴിയുന്നവരാണ്. അവരെ ജയിലിൽ തുറന്ന് മോചിതരാക്കിയാൽ മാത്രം മതി. പക്ഷേ ഇപ്പോൾ ശരിക്ക് വെട്ടിലായിരിക്കുന്നത് ഹമാസ് തീവ്രവാദികളാണ്. ഔദ്യോഗിക കണക്കനുസരിച്ച് 48 ബന്ദികളാണ് ഹമാസിൻ്റെ കസ്റ്റഡിയിലുള്ളത്. israel ഇൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന 251 പേരിൽ ഇനി 48 പേരാണ് ബാക്കിയുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ 28 പേർ മരിച്ചുപോയി എന്നാണ് സ്ഥിരീകരണം ലഭിച്ചിട്ടുള്ളത്. 20 പേർ ജീവനോടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. 1-2 പേരുടെ കാര്യത്തിൽ യാതൊരു വിവരവുമില്ല. ഇതുകൂടാതെ നേരത്തെ ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരു ഇസ്രായേലി ഭടൻ്റെ മൃതദേഹവും അവരുടെ കൈവശമുണ്ട്. പക്ഷേ ഇപ്പോൾ ഹമാസ് വെട്ടിലായിരിക്കുന്ന ഒരു വിഷയം ഈ ബന്ദികളെ എങ്ങനെ തിരികെ നൽകും എന്നുള്ളത് തന്നെയാണ്. കാരണം ജീവനോടുള്ള വ്യക്തികളാണെങ്കിലും മരിച്ചുപോയവരുടെ മൃതദേഹങ്ങളാണെങ്കിലും ഇത് എവിടെ നിന്ന് കണ്ടെടുക്കും എന്നുള്ള വലിയൊരു പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ഹമാസ്. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന്, 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ israel ഇലേക്ക് കടന്നു കയറി ആക്രമണം നടത്തുമ്പോൾ അവർക്ക് കൂട്ടിനായി മറ്റു ചില തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തകരെയും കൂട്ടിയിരുന്നു. കുറേ ബന്ദികളെ ഇവരാണ് തട്ടിക്കൊണ്ടുപോയത്. അവിടെ കൊണ്ട് ക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ച് ആളുകളെ കൊന്നതും സ്ത്രീകളെ ബലാത്സംഗം ചെയ്തതുമൊക്കെ തന്നെ ഹമാസ് മാത്രമല്ല, അവരുടെ കൂട്ടാളികളുമായിരുന്നു. israel ഇനെ ഞങ്ങൾ തോൽപ്പിച്ചു എന്നുള്ള ആഘോഷ ലഹരിയിൽ ഹമാസ് ഒരു കാര്യം മറന്നുപോയി, ഈ തട്ടിക്കൊണ്ടുപോയ ആളുകളെ ഒരു ദിവസം വിട്ടു നൽകേണ്ടി വരും എന്നുള്ളത്. അതുതന്നെയാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഈ 48 പേരിൽ മരിച്ചവരുടെ മൃതദേഹങ്ങളും അതുപോലെ ജീവിച്ചിരിക്കുന്നവരെയും ഒക്കെ തന്നെ വിട്ടുകൊടുക്കേണ്ടി വരും. ഹമാസ് മധ്യസ്ഥന്മാരോട് പറഞ്ഞിരിക്കുന്നത് ഇത് തങ്ങൾക്ക് അസാധ്യമായൊരു കാര്യമായി തോന്നുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ആഗോളതലത്തിൽ തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സഹായം ഇവർ തേടിയിരിക്കുകയാണ്. കാരണം ഈ മൃതദേഹങ്ങൾ കണ്ടുപിടിക്കുക, ജീവനോടുള്ളവർ എവിടെയുണ്ടെന്ന് അവർക്കറിയില്ല. ആളുകളെക്കുറിച്ച് ഹമാസിന് കൃത്യമായ അറിവില്ലായിരുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു കിഫർ ബിബാസിൻ്റെ കുടുംബത്തിന് സംഭവിച്ചത്. ഷെരി ബിബാസും അവരുടെ 2 പിഞ്ചു കുഞ്ഞുങ്ങളും കൊല്ലപ്പെട്ടത് ഈ തീവ്രവാദികളുടെ കൈകളിലായിരുന്നു. ഒക്ടോബർ 7-ന് ഇവരുടെ വീടാക്രമിച്ച് കുടുംബത്തെ തട്ടിക്കൊണ്ട് പോകുമ്പോൾ ഹമാസ് ആയിരുന്നില്ല അവരെ കൈവശം വെച്ചിരുന്നത്, വേറെ ഒരു തീവ്രവാദ സംഘടനയായിരുന്നു. ഇവരാണ് ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ അമ്മയെല്ലാം കഴുത്തേരിച്ച് കൊന്നത്. അതേസമയം ഇത് അറിയാത്ത ഹമാസ് ആകട്ടെ നേരത്തെ പുറത്ത് വിടാൻ ഉദ്ദേശിക്കുന്ന ബന്ദികളുടെ പട്ടികയിൽ ഇവരുടെ ചിത്രങ്ങളും പേരും ഉൾപ്പെടുത്തിയിരുന്നു.
പക്ഷേ ആളുകൾ പുറത്തേക്ക് വന്നപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഈ കൂട്ടത്തിൽ ഷെരി ബിബാസും അവരുടെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളും ഇല്ലായിരുന്നു എന്നുള്ളത്. തുടർന്ന് israel ഇക്കാര്യത്തിൽ കടുംപിടുത്തം നടത്തിയപ്പോൾ മൃതദേഹങ്ങളെത്തി. പക്ഷേ ഷിരി ബിബാസ് എന്ന അമ്മയുടെ മൃതദേഹമായിരുന്നില്ല, വേറെ ഏതോ സ്ത്രീയുടെ മൃതദേഹമായിരുന്നു അവിടെ കിട്ടിയത്. അന്ന് തന്നെ ഇത് പറഞ്ഞു കേട്ടിരുന്നൊരു കാര്യമാണ്, ഈ ബന്ദികളെ അവർ ജീവനോടെ ആണെങ്കിലും അത് മൃതദേഹങ്ങളായിട്ടാണെങ്കിലും എവിടെയാണെന്നുള്ള കാര്യം ഹമാസിന് ഇപ്പോഴും അറിയില്ല എന്നുള്ള കാര്യം. ഈ ഒരു സംഭവത്തിൽ അന്ന് വളരെ വ്യക്തമായിരുന്നു ഈ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം. അതുതന്നെയാണ് ഇപ്പോൾ ഹമാസിനെ നട്ടം തിരിക്കുന്നത്. കാരണം പറഞ്ഞ സമയത്തിനുള്ളിൽ ബന്ദികളെ അല്ലെങ്കിൽ അവരുടെ മൃതദേഹങ്ങൾ കൈമാറിയില്ലെങ്കിൽ പിന്നീട് അടുത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് അവർക്ക് നന്നായിട്ടറിയാം. പിന്നെ തങ്ങളുടെ സർവനാശമായിരിക്കും, അതിന് ഇസ്രയേലും അവർക്ക് കൂട്ടിനായി അമേരിക്കയും കാണും എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള സമയത്തെല്ലാം ഈ മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ അല്ലെങ്കിൽ ജീവനോടെ ഇരിക്കുന്ന ബന്ദികളെ കണ്ടെത്താനുള്ള ശ്രമമാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ആദ്യകാലങ്ങളിൽ അവർ ഈ ബന്ദികളെ തന്നെയാണ് തങ്ങൾക്കൊരു മറയായി ഉപയോഗിച്ചത്, അല്ലെങ്കിൽ തങ്ങളെ ശത്രുക്കൾ israel ആക്രമിക്കാതിരിക്കാൻ വേണ്ടി ഈ ബന്ദികളെയാണ് മുൻനിർത്തിയിരുന്നത്. gaza യിലെ കശാപ്പുകാരെന്നറിയപ്പെട്ടിരുന്ന ഇവരുടെ ഏറ്റവും ക്രൂരനായ നേതാവായിരുന്ന യാഹ്യ സിൻവർ പോലും ഈ ബന്ദികളെ മുന്നിൽ നിർത്തിയാണ് സഞ്ചരിക്കുമായിരുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. അയാളെ പിന്നീട് israel വധിക്കുകയായിരുന്നു. അപ്പോൾ അത്രത്തോളം പേടിത്തൊണ്ടന്മാരായ നേതാക്കന്മാരാണ് ഇവർക്കുണ്ടായിരുന്നത്. അപ്പോൾ ഈ ബന്ദികളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ എല്ലാ നാടകങ്ങളും പൊളിഞ്ഞു എന്ന് മാത്രമല്ല, ഈ ബന്ദികൾ അല്ലെങ്കിൽ ഇവരുടെ മൃതദേഹങ്ങളൊക്കെ തന്നെ തങ്ങൾക്ക് ബാധ്യതയായി മാറുകയാണെന്ന സത്യം ഹമാസ് തീവ്രവാദികൾ മനസ്സിലാക്കുകയും ചെയ്തു. പക്ഷേ അപ്പോഴും അവർക്ക് എത്തും പിടിയുമില്ലായിരുന്നു ഈ കുറേ ആളുകൾ എവിടെയാണ് എന്നുള്ള കാര്യം. ആദ്യം gaza യിലെ പല വീടുകളും താമസിപ്പിച്ചിരുന്ന ഈ ബന്ദികളെ പിന്നീട് പല പല കൈമറിഞ്ഞ് പോവുകയായിരുന്നു. അങ്ങനെ ഭൂമിക്കടിയിൽ തുരങ്കങ്ങളിൽ ഹമാസ് കൊണ്ടുപോയി പാർപ്പിച്ച കുറേ ആളുകളുണ്ട്. ഈ മറ്റ് തീവ്രവാദ സംഘടന തട്ടിക്കൊണ്ടുപോയ ആളുകളുണ്ട്. ഇതിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, പ്രായമായവരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഇവർക്കൊക്കെ എന്ത് സംഭവിച്ചു എന്ന് ഹമാസിന് പോലും അറിയില്ല. പക്ഷേ ഉടമ്പടി അനുസരിച്ച് അല്ലെങ്കിൽ അമേരിക്ക മുന്നോട്ട് നിർദ്ദേശങ്ങൾ പാലിക്കുന്നതനുസരിച്ച് ഇവർ നിർബന്ധമായി 48 പേരെയും വിട്ടുകൊടുക്കേണ്ടി വരും. വിട്ടുകൊടുത്തിട്ടില്ലെങ്കിൽ അത് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വാക്ക് പാലിക്കാൻ കഴിയില്ല എന്നൊരവസ്ഥ വന്നാൽ israel അവരെ ആക്രമിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇത്രയും നാൾ ബന്ദികളെ കരുതിയാണ് ഇസ്രായേലും അമേരിക്കയൊക്കെ തന്നെ ക്ഷമിച്ചത്. കാരണം ഒരാക്രമണം നടക്കുമ്പോൾ അവരെല്ലാം കൊല്ലപ്പെടുമല്ലോ എന്ന് കരുതിയാണ് ഹമാസിൻ്റെ പല കേന്ദ്രങ്ങളും കൃത്യമായി അവർക്ക് അറിയാമായിരുന്നിട്ട് പോലും ആക്രമിക്കാൻ തയ്യാറാകാതിരുന്നത്. പക്ഷേ ഇനി അങ്ങനെ അല്ല, ഇതിൽ പലരും ജീവിച്ചിരിപ്പില്ല എന്നാണെങ്കിൽ ഇപ്പോൾ ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് ഈ 20 പേര് ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയുന്നതിൽ 8ഓ 10ഓ പേര് മാത്രമാണ് ജീവിച്ചിരിപ്പുള്ളതെന്ന് ചിലർ പറയുന്നുണ്ട്. ചിലർ പറയുന്നത് മാക്സിമം 15 പേരെ ഒരുപക്ഷെ ജീവിച്ചിരിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ്. കാരണം അതിഭീകരമായ പീഡനം കൊണ്ട് അവർ പലരും കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കാമെന്ന് കരുതുന്നുണ്ട്. മാത്രമല്ല ഹമാസിൻ്റെ ഒപ്പമുള്ള മറ്റ് ചില സംഘടനകൾ ഹമാസിനേക്കാൾ ക്രൂരന്മാരായ നേതാക്കന്മാരുള്ള സംഘടനയാണ്. അതുകൊണ്ട് തന്നെ ഈ കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ തന്നെ അമ്മയുടെ മുന്നിൽ വെച്ച് കഴുത്തിരിച്ച് കൊല്ലാൻ മടിയില്ലാത്ത ഈ ഭീകരന്മാരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യജീവനൊന്നും യാതൊരു വിലയും കൽപ്പിക്കുന്നവരല്ല. ഏതായാലും നമ്മുടെ നാട്ടിലെ ഹമാസ് ആരാധകന്മാർ ഇതൊക്കെ മറന്നുകൊണ്ടാണ് ഇവിടെ അവർക്ക് വേണ്ടി കൊടിപിടിക്കാൻ ഇറങ്ങുന്നത് എന്നുള്ള സത്യം നമുക്കറിയാം. എന്തായാലും ഈ ഒരു ഒത്തുതീർപ്പ് നിലവിൽ വന്നത് Gaza യിലെ ജനങ്ങൾക്കേറെ ആശ്വാസമാകുന്നു എങ്കിലും അതുപോലെ ഈ ബന്ദികളുടെ ബന്ധുക്കൾക്കും വളരെ സന്തോഷമായി എങ്കിലും ഇവരിൽ എത്ര പേർ ജീവനോടെ ഇപ്പോഴുണ്ട്, അതല്ലെങ്കിൽ അവരുടെ മൃതദേഹങ്ങൾക്ക് മാന്യമായ രീതിയിൽ സംസ്കരിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കാൻ ഇവർക്ക് കഴിയുമോ എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. ഇതിന് കൃത്യമായ ഒരു പരിഹാരം അല്ലെങ്കിൽ മറുപടി നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഹമാസിൻ്റെ അന്ത്യമായിരിക്കും അടുത്ത ദിവസങ്ങളിൽ സംഭവിക്കുക എന്നുള്ളത് 100% ഉറപ്പാണ്.